വിവാഹ തട്ടിപ്പുമായി എത്തിയ യുവാവിന്റെ കള്ളത്തരങ്ങളെല്ലാം യഥാർത്ഥത്തിൽ തകർത്തത് യുവതിയുടെ തന്ത്രപരമായ നീക്കമായിരുന്നു. പണം നൽകാനെന്ന വ്യാജേനെ വിളിച്ചു വരുത്തി പോലീസിനെ കൊണ്ട് ഇയാളെ പിടികൂടി. തിരുവനന്തപുരം പട്ടം സ്വദേശിനിയുടെ ഇടപെടലിൽ K K Ajeesh Thiruvananthapuram medical college പോലീസിന്റെ പിടിയിലായത് യഥാർത്ഥത്തിൽ തന്ത്രപരമായി നടത്തിയ നീക്കത്തിലൂടെയായിരുന്നു. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു പ്രതി വിവാഹ വാഗ്ദാനം നൽകി യുവതിയിൽ നിന്നും തട്ടിയെടുത്തത്. പല കാരണങ്ങൾ പറഞ്ഞ് വിവാഹം നീണ്ടുപോയതിനെ തുടർന്ന് യുവതി നടത്തിയ അന്വേഷണത്തിൽ കൂടിയാണ് പ്രതി വിവാഹിതനാണെന്ന് യുവതി കൂടുതലും മനസ്സിലാക്കി തുടങ്ങിയത്. മാത്രമല്ല, പത്രത്തിലെ വിവാഹ മാട്രിമോണിയൽ പേജിലെ പരസ്യം കണ്ടുകൊണ്ടായിരുന്നു പരാതിക്കാരിയുടെ ബന്ധുക്കളെ അജീഷിന്റെ കുടുംബം കൂടുതലും ബന്ധപ്പെടാൻ തുടങ്ങിയിരുന്നത്. തുടർന്ന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന വ്യാജേന ഇയാൾ യുവതിയുമായി കൂടുതൽ സൗഹൃദ ബന്ധം നിലനിർത്തിപ്പോന്നു. അജീഷിന്റെ മാന്യമായ പെരുമാറ്റത്തിൽ വീണ യുവതി വലിയ ചതിയിലാണ് യഥാർത്ഥത്തിൽ പെട്ടുപോയത്. പല പ്രാവശ്യം വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ പണം യുവതിയിൽ നിന്നും കൈപ്പറ്റിയിരുന്നത്. ട്രീസമോൾ എന്നയാളുടെ പേരിലെ അക്കൗണ്ടിലേക്ക് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയും രാധ എന്നയാളുടെ അക്കൗണ്ടിലേക്ക് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും ഇയാൾ ഓൺലൈനിലൂടെ വാങ്ങുകയും ചെയ്തു. കല്യാണ ആവശ്യങ്ങൾക്കെന്ന വ്യാജേന തട്ടിപ്പ് ഇയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. മാന്യമായ പെരുമാറ്റത്തിലൂടെ വിശ്വസ്തത ഇയാൾ യുവതിയിൽ നിന്നും നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പ്രതി യുവതിയുടെ ഡെബിറ്റ് കാർഡ് കൈക്കലാക്കുകയും ചെയ്തു. ഇതിന്റെ പിൻ നമ്പർ സഹിതം സ്നേഹം നടിച്ച് ഇയാൾ യുവതിയിൽ നിന്നും മനസ്സിലാക്കുകയായിരുന്നു. പരാതിക്കാരുടെ പേരിലുള്ള ഡെബിറ്റ് കാർഡിൽ നിന്നും ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ പിൻവലിക്കുകയും ചെയ്തു. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് ചെലവുകൾക്കും എന്ന വ്യാജേനയാണ് ഇയാൾ പണം കൂടുതലും കൈപ്പറ്റിയിരുന്നത്. ആറ് പോയിന്റ് എട്ട് എട്ട് ഒന്ന് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണാഭരണം പ്രതിയുടെ നിർബന്ധപ്രകാരം യുവതി പണയം വെക്കുകയും ചെയ്തു. പണയത്തുകയായ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും പ്രതി തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നേടുകയായിരുന്നു ചെയ്തിരുന്നത്. മാത്രമല്ല, യുവതിയിൽ നിന്നും കൈക്കലാക്കിയ പണം കൊണ്ട് ആഡംബര ജീവിതമാണ് ഇയാൾ ജീവിച്ചു പോകുന്നത്. കൂടാതെ യുവതി പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ഫോൺ തവണ വ്യവസ്ഥയിൽ പ്രതിയുടെ നിർബന്ധത്തിന് വാങ്ങി നൽകുകയും ചെയ്തിരുന്നു. സിവിൽ സർവീസ് പഠനത്തിന് ചേരാൻ പോവുകയാണെന്നും ഇതിനായി നല്ലൊരു ഫോൺ ആവശ്യമാണെന്ന് പ്രതി യുവതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു പ്രമുഖ ഡിജിറ്റൽ ഷോപ്പിൽ നിന്നായിരുന്നു ഫോൺ വാങ്ങിയിരുന്നത്. വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹം നീട്ടിക്കൊണ്ടു പോകുന്നതിലും അതുപോലെ പണം ആവശ്യപ്പെടുന്നതിലും യുവതിക്ക് സംശയം വളരെയധികം നിലനിൽക്കുകയുണ്ടായി. ഈ കടയിൽ നൽകിയ I D കാർഡിലെ വിവരങ്ങളാണ് പ്രധാനമായിട്ടും പ്രതിയുടെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ നിർണായകമായി തെളിവായി മാറിയിട്ടുള്ളത്. തുടർന്നുള്ള I D കാർഡിലെ വിലാസത്തിൽ സുഹൃത്തുക്കൾ വഴി നടത്തിയ അന്വേഷണത്തിലായിരുന്നു ഇയാൾ വിവാഹിതനാണെന്നും അതുപോലെ തന്നെ ചതിക്കുകയാണെന്നും യുവതിക്ക് വ്യക്തമായി തുടങ്ങിയത്. ഇയാൾക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസ് ഉണ്ടെന്നും യുവതി പറയുന്നുണ്ട്. അതിനുശേഷം യുവതി പോലീസിനെ സമീപിക്കുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പതിനെട്ട് നാല് വകുപ്പ് അനുസരിച്ചുകൊണ്ടാണ് Thiruvananthapuram medical college police case register ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിലായിരുന്നു പ്രധാനമായിട്ടും പ്രതി പിടിയിലാകുന്നത്. സമീപത്തു നിന്നും ഭാര്യയെയും കണ്ടെത്തുകയുണ്ടായി. മാട്രിമോണിയിൽ കണ്ട് വീട്ടുകാരെ വിളിച്ച് കല്യാണാലോചനയുമായി തൃശൂർ വെണ്ണൂർ സ്വദേശിയായ അജീഷ് വന്നിരുന്നത്. അജീഷിന്റെ ഫ്രണ്ട് ട്രീസാമോളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ ഇയാൾ യുവതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിനെ തുടർന്ന് ഹോസ്പിറ്റൽ ആവശ്യങ്ങൾ പറഞ്ഞ് അമ്മയുടെ അക്കൗണ്ടിലേക്കും പൈസ ഇയാൾ വാങ്ങിയിരുന്നു.
പിന്നെയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് പൈസയ്ക്ക് വേണ്ടി ശല്യം ചെയ്യാൻ ഇയാൾ തുടങ്ങുകയായിരുന്നു. അതിനെ തുടർന്നാണ് യുവതിയിൽ സംശയം തോന്നിയത്. അങ്ങനെ യുവതി കൂടുതൽ അന്വേഷിച്ചു വന്നപ്പോൾ ഭാര്യയുണ്ടെന്നും ഒൻപത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നും അവർ ഒന്നിച്ച് ജീവിച്ചു വരികയാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലായി. മാട്രിമോണിയൽ വഴി സാമ്പത്തിക തട്ടിപ്പെന്ന ലക്ഷ്യത്തോടു കൂടി കല്യാണ ആലോചനയുമായി അജീഷ് വന്നിരുന്നതെന്നും അതുപോലെ സമാന രീതിയിലല്ലാതെയും നിരവധി തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും തട്ടിപ്പിനിരയായ യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. സിവിൽ സർവീസ് പരിശീലനത്തിന് കുറവൻകോണത്തെ I A S അക്കാഡമിയിൽ ചേരണമെന്നും അതുപോലെ ലാസ്റ്റ് ചാൻസ് ആണെന്നും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നല്ല മൊബൈൽ വേണമെന്നും ഇ എം ഐ കൃത്യമായി അടച്ചുകൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇയാൾ മൊബൈൽ ഫോണും യുവതിയിൽ നിന്ന് വാങ്ങിപ്പിച്ചത്. അതിന്റെ ഇ എം ഐ തുകയും ഇയാൾ അടയ്ക്കുന്നില്ലായിരുന്നു. വീട്ടുകാരോടെല്ലാം മാന്യമായി പെരുമാറുന്നത് കൊണ്ട് സംശയം തോന്നിയില്ലെന്നും യുവതി തുറന്നു പറയുകയുണ്ടായി. പോലീസ് അറസ്റ്റ് ചെയ്ത് പ്രതിക്ക് ജാമ്യവും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.